ഇത് കണ്ടോ, വെണ്ടയുടെ വെർട്ടിക്കൽ ഗാർഡനിലെ മേലെയുള്ള ചെടികളുടെ മുകൾ പരപ്പ് മുഴുവൻ പാവൽ കീഴടക്കി. പാവൽ കാട് പിടിച്ച് വളർന്നുണ്ട്, എന്നാലോ ഒട്ട് കായ്ക്കുന്നുമില്ല. മുഴുവൻ കായില്ലാത്ത പൂക്കളാണ്. വെണ്ടയ്ക്ക് സ്ഥലമില്ലാണ്ടായി തുടങ്ങി. അപ്പോൾ എന്ത് ചെയ്തു, വെളിച്ചം കിട്ടില്ല എന്ന് തോന്നിയപ്പോൾ രണ്ട് ചെടിച്ചട്ടികൾ താഴേക്ക് ഇറക്കി വെച്ചു. രണ്ട് അതിലാണെങ്കിൽ ഇപ്പോഴും നല്ല കായൊക്കെ ഉണ്ട്. ഇത് ഏകദേശം എല്ലാ ദിവസവും തന്നെ ഞാൻ വെണ്ടയ്ക്ക പറിച്ചെടുക്കുന്നുണ്ട്. ഞാനിവിടെ എങ്ങനെയാണ് ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് മൂപ്പാകുമ്പോൾ തന്നെ പറിച്ചെടുക്കും. അപ്പോൾ ഇളം വെണ്ടയ്ക്കയാണ് കഴിക്കാൻ, ഉപ്പേരി ഉണ്ടാക്കാൻ നല്ലത്. മൂത്ത് കഴിഞ്ഞാൽ ഞാനതിനെ മരവെണ്ടയ്ക്കാന്നാണ് വിളിക്കുക. നല്ല കടിച്ച് മുറിച്ച് തിന്നേണ്ടി വരും, അത് തുപ്പിക്കളയാനേ പറ്റുള്ളൂ. അപ്പോൾ ഈ വെണ്ടകളെല്ലാം നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. പാവൽ അതിൻ്റെ മുകളിലേക്ക് പടർന്നിട്ടുണ്ട്. പക്ഷേ ഒരു ഉപകാരം ഇതുവരെ ഉണ്ടായിട്ടില്ല.